അപ്പോൾ ലാൻഡ് ബാങ്ക്, ഡോക്യുമെൻറ്റേഷൻ, പിന്നെ അവർ കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ പ്ലാൻ ആൻഡ് ഡിസൈൻ വളരെ ഇമ്പോർട്ടൻ്റ്. ഈ ലാൻഡ് ബാങ്ക് ഡോക്യുമെൻറ്റേഷൻ ആ പ്രാപ്തി ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്. കോംപ്രമൈസ് ചെയ്താൽ കോർട്ട് കേസസും അതേപോലെ തന്നെ ലിറ്റിഗേഷനും കൊണ്ട് ആ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാതെ വരും. എക്സിസ്റ്റിംഗ് മാർക്കറ്റിനോടാണ് കോമ്പീറ്റ് ചെയ്യുന്നത് എങ്കിൽ അവിടെ ഒരു കോസ്റ്റ് എഫിഷ്യൻസി കൊണ്ടുവരുന്നത് ഈ പുതിയ ആളുകളെ നിലനിർത്താൻ സഹായിക്കും.
ഇന്ന് കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ പങ്ക് നമുക്കിപ്പോൾ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത ഒന്നാണ്. അത്രമാത്രം നമ്മുടെ കേരളത്തിൻ്റെ വളർച്ചയെ റിയൽ എസ്റ്റേറ്റ് മേഖല അത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ വളർച്ച അല്ലെങ്കിൽ ഒരു ബിസിനസ് സാധ്യത അത് എത്രത്തോളം ഉണ്ട്?
ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴേക്കും ഡെവലപ്ഡ് ആവും എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അഗ്രികൾച്ചറൽ സൈഡിൽ എംപ്ലോയിഡ് ആയിരിക്കുന്ന ഒരു നല്ല പേഴ്സൻറ്റേജ് അവർ മാനുഫാക്ചറിങ് സൈഡിലേക്ക് അല്ലെങ്കിൽ ട്രേഡിങ് സൈഡിലേക്ക് അല്ലെങ്കിൽ സർവീസ് സെക്ടറിലേക്ക് മൂവ് ചെയ്യേണ്ടതുണ്ട്.
ഉം ഉം ഉം.
എന്നിട്ട് മെക്കനൈസേഷൻ അഗ്രികൾച്ചറിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഈ അഗ്രികൾച്ചറിൽ എൻഗേജ്ഡ് ആയിരിക്കുന്ന ആളുകളെ ആ സൈഡിലേക്ക് നമ്മൾ മൂവ് ചെയ്യിക്കുന്നത് കൊണ്ട് നല്ല മാനുഫാക്ചറിങ് യൂണിറ്റുകൾ വരേണ്ടതുണ്ട്.
ഉം ഉം ഉം.
അവിടെ റിയൽ എസ്റ്റേറ്റ്, അതായത് ലാൻഡ് ബിൽഡിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ട്രേഡിങ് സെൻറ്റേഴ്സ് കൂട്ടേണ്ടതുണ്ട്.
ഉം ഉം ഉം.
അവിടെ നല്ല രീതിയിൽ ബിൽഡിങ്ങുകൾ ലാൻഡും യൂട്ടിലൈസ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ സർവീസ് സെക്ടറിൻ്റെ വളർച്ചയും റിയൽ എസ്റ്റേറ്റ് നല്ല രീതിയിൽ അബ്സോർവ് ചെയ്യുന്നതാണ്. ഇത് കൂടാതെ ഈ ഒരു ഡെവലപ്പിംഗ് അല്ലെങ്കിൽ ഡെവലപ്ഡ് സ്റ്റേജിലെത്തുമ്പോൾ ആളുകൾ നല്ലപോലെ മൂവ് ചെയ്യും.
Okay okay. ഉം ഉം.
മൂവ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഒരുപാട് കൺവീനിയൻസസ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ടൂറിസം മേഖല നല്ലപോലെ വികസിച്ചും വരും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ബിൽഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് റെസിഡൻഷ്യലാവാം അല്ലെങ്കിൽ കൊമേഴ്സ്യൽ സ്പേസ് ആവാം, എന്തായാലും അടുത്ത ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നല്ല ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറാണ് ഞാൻ കാണുന്നത്.
ഉം ഉം. കൊമേഴ്ഷ്യലാ. Okay okay. ഈ ഒരു രംഗത്തേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ച് എന്തൊക്കെയാണ് അദ്ദേഹം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
ഒരു പുതിയ റിയൽ എസ്റ്റേറ്റ് സൈഡിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിൽഡേഴ്സിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം അവർ ശ്രദ്ധിക്കേണ്ടത് ലാൻഡ് ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ലാൻഡ് ബാങ്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ലാൻഡ് ബാങ്ക് ക്രിയേറ്റ് ചെയ്യുന്നതോടൊപ്പം ഡോക്യുമെൻറ്റേഷൻ സൈഡിൽ അവർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ലാൻഡ് ബാങ്ക്, ഡോക്യുമെൻറ്റേഷൻ, പിന്നെ അവർ കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ പ്ലാൻ ആൻഡ് ഡിസൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്ലാനിന് ടോട്ടൽ ഏരിയ, അതിൻ്റെ പകുതി മാത്രമേ കാർപ്പറ്റ് ഏരിയ ഉള്ളൂ എങ്കിൽ പകുതിക്കല്ലേ ആ ആളുകൾ, അല്ലെങ്കിൽ പകുതി ഭാഗം മാത്രമല്ലേ ഒക്യുപ്പൈ ചെയ്യുന്നുള്ളൂ.
അതെ അതെ.
ആ പ്ലാന്, അതിൻ്റെ ഡിസൈൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്.
ഉം, ഉം.
Then അതിന് ശേഷം വരുവാണ് എങ്കിൽ അവർ നല്ല കൺസ്ട്രക്ഷൻ സൈഡിൽ മികവ് പുലർത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് സൈഡിൽ മികവ് പുലർത്തേണ്ടതുണ്ട്. ഓരോ സ്റ്റേജിലും, അതായത് ഞങ്ങൾ ബിൽഡേഴ്സിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് എത്ര പീരീഡ് കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാം, ആ ഓരോ പീരീഡിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഓരോരോ വീക്കിൽ ആ കോസ്റ്റ്, ആ കോസ്റ്റിൻ്റെ വീണ്ടും സബ് കോസ്റ്റുകൾ, ഈ രീതിയിലുള്ളൊരു working with the support of software ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഉം, ഉം.
അങ്ങനെ അവരുടെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നുണ്ട്. ആ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർക്കൊരു ഒരു റവന്യൂ ഗ്രോത്തും അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് മാർജിനിലൊരു ഗ്രോത്തും അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റും ടേൺ ഓവറിന് പ്രൊപ്പോർഷണേറ്റായിട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അങ്ങനെ കൊണ്ടുവരുന്ന യൂണിറ്റുകളെല്ലാം ഞാൻ പറയുന്നത് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് വരികയേ ഉള്ളൂ, അവർ പരാജയപ്പെട്ടു പോവുകയില്ല.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഒരു ഈ റിയൽ എസ്റ്റേറ്റ് മേഖല തന്നെ കൊമേഴ്ഷ്യൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ആയിക്കോട്ടെ, ഇപ്പോൾ ഇത് ഇത്രയും ഒരു സക്സസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഗ്രോത്തിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു?
തീർച്ചയായിട്ടും അവരുടെ നല്ലൊരു ഡിമാൻഡുണ്ട്. അതായത് റെസിഡൻഷ്യൽ യൂണിറ്റുകൾക്കും ഒരു ഡിമാൻഡുണ്ട്, അതുപോലെ തന്നെ കൊമേഴ്സ്യൽ സ്പേസുകൾക്കും ഒരു ഡിമാൻഡുണ്ട് എന്നതാണ്.
ഉം ഉം ഉം.
കാരണം വെച്ചാൽ നല്ലൊരു ലുക്കുള്ള, നല്ല കൺവീനിയൻസസ് ഉള്ള, നല്ല എൻവയോൺമെൻറ്റിലുള്ള ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ് എങ്കിലും അല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യൽ സ്പേസ് ആണ് എങ്കിലും അതിനൊരു ഡിമാൻഡുണ്ട്.
ഉം ഉം.
പഴയ ബിൽഡിങ്ങുകൾ അത്രയും ഡിമാൻഡില്ല. പക്ഷേ ഇപ്പം വരുന്ന ബിൽഡിങ്ങുകളെല്ലാം നല്ല കൺവീനിയൻസസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, നല്ല എൻവയോൺമെൻറ്റാണ്.
അതെ അതെ.
അവിടെ ആളുകൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യും. ആ കൊമേഴ്സ്യൽ സ്പേസിന് ഒരു ഡിമാൻഡുണ്ട്.
ഉം ഉം. ഇപ്പം ഇത് രണ്ടും മിക്സ് ചെയ്ത് ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കൊമേഴ്ഷ്യലും റെസിഡൻഷ്യലുമായിട്ട് മിക്സ് ചെയ്തിട്ടും ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
അത് ആ ധാരാളം ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ഉം ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫസ്റ്റ് സെക്കൻഡ്, അതായത് ഗ്രൗണ്ടിൽ നല്ല പാർക്കിംഗ് കൊടുക്കുക, അതിനുശേഷം ഞാൻ പറഞ്ഞത് രണ്ടോ മൂന്നോ നാലോ ഫ്ലോറുകൾ കൊമേഴ്സ്യലാക്കുക, അതിന് മേലേക്കുള്ള ഫ്ലോറുകൾ റെസിഡൻഷ്യലായിട്ട് യൂസ് ചെയ്യാനും പറ്റും.
റെസിഡൻഷ്യലാക്കുക എന്നുള്ളത്. ഉം ഉം ഉം.
എത്രയോ ആ ഒരു ലാൻഡ് എത്ര ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു, അത് വലിയൊരു കാര്യമല്ലേ.
ഉം ഉം ഉം.
അത് ഞാൻ പറഞ്ഞത് ആ ബിൽഡറുടെ ഒരു വ്യൂ, ആർക്കിടെക്റ്റ് അതൊരു ചിത്രത്തിലാക്കുന്നു, നല്ല കോൺട്രാക്ടേഴ്സ് അത് എക്സിക്യൂട്ട് ചെയ്യുന്നു. ആ ഒരു ടീം വർക്ക് ആ സ്ഥാപനത്തെ മേലേക്ക് തന്നെ കൊണ്ടുവരും.
ഇപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിലെ ബിൽഡേഴ്സിനെ നോക്കുകയാണെങ്കിൽ ഒത്തിരി വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള ഹിസ്റ്ററി ഉള്ള ഒത്തിരി സ്ഥാപനങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് വരികയാണെങ്കിൽ അവർക്ക് നിലനിൽക്കാനായിട്ട് അല്ലെങ്കിൽ അതിജീവിക്കാനായിട്ട് സാധിക്കുമോ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ?
തീർച്ചയായിട്ടും സാധിക്കും. കാരണം വെച്ചാൽ ഒരു എഫിഷ്യൻസി ഉണ്ടായെങ്കിൽ, ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ലാൻഡ് ബാങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ സൈഡിൽ പ്ലാന്, ആ പ്ലാന് ഇന്ന് മാർക്കറ്റിൽ അവൈലബിളായിട്ടുള്ള പ്രൊഡക്റ്റിൽ നിന്ന് ഒരു ചേഞ്ച് വരുത്തിയിട്ടാണ് വരുന്നത് എങ്കിൽ, അതല്ല എങ്കിൽ എക്സിക്യൂഷൻ സൈഡിൽ അവർക്കൊരു കോസ്റ്റ് കോമ്പറ്റീറ്റീവ്നെസ് കൊണ്ടുവരാൻ പറ്റുവാണ് എങ്കിൽ, അതായത് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുവാണ് എങ്കിൽ അവരുടെ പ്രൈസ് കുറവായിരിക്കും.
ഉം, ഉം.
അതല്ല ഒരു ഡിഫറൻഷ്യേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കൊടുക്കുന്നത് എങ്കിൽ അവർക്ക് കുറച്ച് കൂടുതലാണ് അവരുടെ ചാർജെങ്കിലും അത് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ അല്ലെങ്കിൽ കൺസ്യൂമർ അവർ കുറച്ച് വില്ലിങ് ടു പേ ഉണ്ടാവും ഹയർ എമൗണ്ട് കൊടുക്കാനായിട്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ ആണ് വരുന്നത്. അതായത് ഒരു എക്സിസ്റ്റിംഗ് മാർക്കറ്റിനോടാണ് കോമ്പീറ്റ് ചെയ്യുന്നത് എങ്കിൽ അവിടെ ഒരു കോസ്റ്റ് എഫിഷ്യൻസി കൊണ്ടുവരുന്നത് ഈ പുതിയ ആളുകളെ നിലനിർത്താൻ സഹായിക്കും. ഇനി അതല്ല അവരുടെ സ്ട്രാറ്റജി എങ്കിൽ അവരൊരു ഡിഫറൻഷിയേഷൻ കൊണ്ടുവന്നിട്ട് അവർക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ കഴിയും.
ഉം. ഇപ്പോൾ ഒത്തിരി സാധ്യതയുള്ള റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് വരുന്ന ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അവരവരുടെ മാനേജ്മെൻറ്റ് സെക്ഷനിൽ അല്ലെങ്കിൽ സ്ട്രാറ്റജിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അവരുടെ മാനേജ്മെൻറ്റ് ടീമിൽ ഈ ലാൻഡ് ബാങ്ക് ക്രിയേഷനും ഡോക്യുമെൻറ്റേഷനും നല്ലൊരു കേപ്പബിളായിട്ടുള്ള ആളുണ്ടാവണം.
ഓക്കെ.
ഇല്ലെങ്കിൽ അത് ഡിസ്പ്യൂട്ട് വന്ന് സംരംഭം തന്നെ പരാജയത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
അതേപോലെ തന്നെ അടുത്തത് അവർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഒരു വ്യൂ, ആ വ്യൂ ഒരു പ്ലാനാക്കി ഒരു നല്ല ഡിസൈൻ ചെയ്യുന്ന ഒരു ആർക്കിടെക്റ്റ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആർ ആർക്കിടെക്റ്റ് അവർക്കുണ്ടാവുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നല്ല പ്രാപ്തിയുള്ള കോൺട്രാക്ടേഴ്സ്, ടൈമിൽ അവർക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ്, അത് അതിൻ്റെ ഒരു നിര അവരുടെ വളർച്ചയ്ക്ക് നല്ലപോലെ കാരണമാവുന്നതാണ്.
ഉം, ഉം.
അടുത്തത് അവരുടെ ഒരു മാർക്കറ്റിംഗ് ടീം കേപ്പബിളാണ് എങ്കിൽ ആ ഇൻവെൻ്ററി മേലേക്ക് പൊങ്ങുന്നതിനൊപ്പം ആ മാർക്കറ്റിംഗ് നടത്തി അവർ ഫണ്ട് ഇവിടെ അവൈലബിളാക്കും. എല്ലാ ബിൽഡേഴ്സിൻ്റെയും പ്രോബ്ലം, അതായത് എക്സിക്യൂഷൻ ഒരേപോലെ മുന്നോട്ട് പോകുന്നുണ്ടാവും, പക്ഷെ ഫണ്ട് അവൈലബിൾ അല്ലെങ്കിൽ അവിടെ സ്ലോ ആവും.
ഉം, ഉം, ഉം.
ആ ഒരു ഏരിയ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് നല്ലൊരു ബ്രാൻഡായി കൊണ്ടുവരാനായിട്ട് സാധ്യതയുള്ളൊരു ബിസിനസ് മോഡലാണ്.
അപ്പം അങ്ങനെയുള്ളവർ എന്തൊക്കെ കോർ വാല്യൂസാണ് ഫോളോ ചെയ്യേണ്ടത്?
ഈ ലാൻഡ് ബാങ്ക് ഡോക്യുമെൻറ്റേഷൻ ആ പ്രാപ്തി ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്. കോംപ്രമൈസ് ചെയ്താൽ കോർട്ട് കേസസും അതേപോലെ തന്നെ ലിറ്റിഗേഷനും കൊണ്ട് ആ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാതെ വരും.
ഉം, ഉം.
ഡിസൈൻ ആൻഡ് പ്ലാനിങ്ങും ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. എന്താണോ ബിൽഡർ ഉദ്ദേശിക്കുന്നത് അത് തന്നെയായിരിക്കണം പ്ലാനിങ്ങിൽ വരുന്നത്.
അതെ.
മാർക്കറ്റിംഗ് സൈഡും പോകാൻ പാടില്ല. Execution side is the most important income generate ചെയ്യുന്ന ഭാഗം. മുപ്പത്തിയാറ് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തത് മുപ്പത്തിയേഴ് മാസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്കിൽ ഒരു മാസത്തെ കോസ്റ്റ് ഓവർ റണ്ണായി അത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് താഴോട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ബിൽഡേഴ്സ് എന്ന വാക്ക് നമുക്ക് അഭിമാനം തരുന്നുണ്ടെങ്കിലും അതിൽ വർക്ക് ചെയ്യുന്ന ആ മാനേജ്മെൻറ്റ് ടീമിന് നല്ല ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കറക്റ്റായി വിത്ത് സോഫ്റ്റ്വെയർ സപ്പോർട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയാൽ, കറക്റ്റ് ടൈമിന് കാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യാൻ പറ്റിയാൽ എത്ര വേണമെങ്കിലും പ്രോജക്റ്റുകൾ ഒരേ സമയത്ത് കൊണ്ടുപോകാനായിട്ട് ഉള്ള capability. Brand building, organisation culture, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ അവിടെയുള്ള എംപ്ലോയീസ്, അവരെ എംപവർ ചെയ്യുക, ആ എംപ്ലോയീസിൻ്റെ സപ്പോർട്ട് നമുക്കുണ്ടാവുക, ഇതെല്ലാം ഒന്നിനൊന്നിന് ഈ ബിൽഡേഴ്സിൻ്റെ ബ്രാൻഡേയും ഉയർത്തുന്നതാണ്. അവർ പരാജയത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.